Good morning. ഓരോ ദിവസവും ഓരോ തമാശകൾ ഇങ്ങനെ നിറയുകയാണ് ജീവിതത്തിൽ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് പണ്ട് ഇപ്പം ഈ പിന്നെ കള്ളൂടെയൊക്കെ നിർത്തപ്പെടാൻ ഏറ്റവും വലിയ കുഴപ്പമിതാണ്. നമ്മളെ പിന്നെ പ്രഗത്ഭനായ ചലച്ചിത്ര സംവിധായകനായിരുന്ന PM Taj, അദ്ദേഹം 10-34 വയസ്സിൽ മരണപ്പെട്ടു. അദ്ദേഹം പിന്നെ നന്നായിട്ട് മദ്യപിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം രോഗക്കിടക്കയിൽ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് നമ്മളെ ആദരണീയനായ അന്തരിച്ചുപോയ പ്രൊഫസർ MN Vijayan, communist സൈദ്ധാന്തികനായിരുന്ന ഫ്രോയിഡിയൻ ആശയങ്ങളുടെ പ്രചാരകനായിരുന്ന പ്രൊഫസർ MN Vijayan അദ്ദേഹത്തെ കാണാൻ പോയി. താജ്, നിനക്ക് ഈ മദ്യപാനം നിർത്തിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ PM Taj തിരിച്ചു ചോദിച്ചു, മാഷേ, സുബോധത്തോടെ കാണാൻ കഴിയുന്ന ഒരു ലോകം നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു PM Taj. പറഞ്ഞു ശരിയാണ്, ഞാൻ പറഞ്ഞില്ല, ഈ സുബോധത്തോടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നമുക്ക് ചിരിയും വരും, പിന്നെ വിമർശിക്കാനും തോന്നൊക്കെ തോന്നും. ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഒരു പ്രസംഗം പിന്നെ കേട്ടു, ഫേസ്ബുക്കിലാണ് കേട്ടത്. ഡോക്ടർ ജൗഹർ മുനവർ മതപ്രഭാഷണമാണ്. അദ്ദേഹത്തിൻ്റെ മതപ്രഭാഷണം ഒന്ന് ആദ്യം കേൾപ്പിച്ചു തരാം, അത് കേൾപ്പിച്ചതിന് ശേഷം ആവാം ബാക്കി.
ആൺകുട്ടികളാണോ നിങ്ങൾക്കുള്ളത്, പെൺകുട്ടിയാണോ ഉള്ളത്? രണ്ട് കാര്യങ്ങൾക്കാ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുക. ഒന്ന് നിസ്കാരം, രണ്ട് മുടി. അല്ലേ? ആൺകുട്ടികൾ മുടി വെട്ടൂല്ല, പെൺകുട്ടി മുടി നീട്ടൂല്ല. പെൺകുട്ടികൾ ഉമ്മനോട് പറയും വിളച്ചു മുറിക്കണം. ഉമ്മ പറയും നല്ല മുടിയാ മോളെ മുറിക്കണ്ട, ആയി വിളച്ചു മുറിക്കണം. അതെന്താ? അതാ കൊറിയൻ സ്റ്റൈല്. ഈ കുട്ടി കാണുന്ന കൊറിയൻ സീരീസുകൾ കുട്ടിയുടെ മനസ്സിനകത്തേക്ക് ഇട്ടുകൊടുത്തത് അതാ. ആൺകുട്ടി എന്താ പറയാ? ഞാൻ മുടി വെട്ടൂല്ല. ആൺകുട്ടിന്റെ മുടി വെട്ടിക്കാനും ഉമ്മ കഷ്ടപ്പെടുകയാണ്, പെൺകുട്ടിന്റെ മുടി നീട്ടാനും കഷ്ടപ്പെടുകയാണ് അല്ലേ? ഇനിയോ ബാക്കിന്ന് നോക്കിയാല്, കോളേജിലൊക്കെ പോയിട്ട് ബാക്കിന്ന് നോക്കിയാല് ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാവില്ല. ഇപ്പൊ ആൺകുട്ടിക്കും പെൺകുട്ടിക്കൊക്കെ ഒരേ കുപ്പായ. ആൺകുട്ടികൾ ഇപ്പൊ ബ്ലൗസാണല്ലോ ഇടണേ, നിങ്ങൾ കണ്ടില്ലേ ഒരു ബ്ലൗസ്, എന്നിട്ടൊക്കെ കൂടി വെല്ലിപ്പാന്റെ ഒരു ജീൻസ് വീതിയുള്ള. പെൺകുട്ടികളോ? ആരാണ് നിങ്ങൾക്ക് ചേന്നമംഗലൂർ എന്ന് പറയുന്ന ഇസ്ലാമികമായിട്ട് എല്ലാ സംഘടനകളും സംഘങ്ങളും ഉയർന്നു വന്ന ഒരു പ്രദേശത്ത് ആരാ കൂട്ടരെ നിങ്ങളെ പഠിപ്പിച്ചത് പെണ്ണിന്റെ വസ്ത്രം പാന്റും കുപ്പായെന്ന്? ആരാ പഠിപ്പിച്ചത്? ആരാണ് നിങ്ങളെ പഠിപ്പിച്ചത് എന്ന് നിങ്ങളോർക്ക്? ചുണ്ട് ചോപ്പിക്കുന്ന, കണ്ണ് വാലിട്ടെഴുതുന്ന, ആണിന്റെ വസ്ത്രം ധരിക്കുന്ന, ആണിനെ ആകർഷിക്കുന്ന രൂപത്തിൽ നടക്കുന്ന പെണ്ണിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച പേരെന്താ അറിയോ നിങ്ങൾക്ക്? വ്യഭിചാരിണി എന്നാണ്, വേശ്യ എന്നാണ്. നിങ്ങളെ മോളെ മുഖത്ത് നോക്കിയിട്ടൊരു മനുഷ്യൻ വേശ്യ എന്ന് വിളിച്ചാൽ നിങ്ങൾ ക്ഷമിക്കുവോ? ആ കുട്ടി പാന്റ് കുപ്പായി ഇട്ടിട്ട് ഇറങ്ങിപ്പോകുമ്പോ നിങ്ങൾ ഓർക്കണം, റസൂൽ വേശ്യ എന്ന് വിളിച്ച പെണ്ണാ പോണത്. പൈസ കൊടുത്ത് വാങ്ങിക്കൊടുക്കുന്ന ബാപ്പ കുളുപ്പ് വേണ്ടേ? അത് ഇടിച്ച് കുട്ടികളെ പുറത്തേക്ക് ഇറക്കണം ഉമ്മ കുളുപ്പ് വേണ്ടേ? ഉമ്മ കുറെ മക്കളെയും പറത്തിയിട്ട് നടന്ന സ്വർഗം കിട്ടുന്ന ആരാ നിങ്ങളോട് പറഞ്ഞത്? ഇതാ നമ്മൾ ചിന്തിക്കേണ്ട സാധനത്താണ്. ഇതാ മാത്തൽ ഇൻസാന ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാസ. ഒരു മനുഷ്യൻ മരിച്ചാൽ മൂന്ന് സാധനം ആ മൂന്നെണ്ണം ഒഴികെ ബാക്കിയെല്ലാം ഇതാ മാത്തൽ ഇൻസാന ഇൻ ഖത്ത അമലുഹു, സ്റ്റോപ്ഡ് എവറിത്തിങ്. റസൂലിന്റെ വാക്ക, റസൂലിന്റെ വാക്ക. മരിച്ചാലെല്ലാം തീരും. മരിച്ചാ പിന്നെ എന്താണ്ടായി? ഒക്കെ തീരും. ഇല്ലാ മിൻ സലാസ, റസൂൽ മൂന്നെണ്ണം ഒഴികെ എന്ന് പറഞ്ഞ എണ്ണി. എന്താ എണ്ണിന്നറിയോ? ആ സ്വദഖത്തുൽ ജാരിയ. ചേന്നമംഗലൂരിൽ വന്നിട്ട് ഞാനതിന് അർത്ഥം പറയില്ല. ആ സ്വദഖത്തുൽ ജാരിയ. രണ്ടാമത് എന്താ പറഞ്ഞത്? വഇൽമുൻ യുൻതഫിഉ ബിഹി. മൂന്നാമത് എന്താ പറഞ്ഞറിയോ നിങ്ങൾക്ക്? വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങൾ. ആര്? ഈ പാന്റ് കുപ്പായി നടക്കുന്ന പെൺകുട്ടിയോ? പെൺകുട്ടികളെ കാണാൻ ഒരു പെണ്ണിന്റെ കോലല്ലല്ലോ, നിങ്ങൾ കണ്ടില്ലേ? ഒരു ഭംഗിയുള്ള കുട്ടീനെ കാണൂല, എന്തോ ഒരു കോലം. ആൺകുട്ടിനെ കാണാനാണെങ്കിൽ പെണ്ണിന്റെ കോലം, താടിയുമില്ല, മീശയുമില്ല, ഓൻ കൊറിയൻ, പെൺകുട്ടി കൊറിയൻ. നമ്മളെ കുട്ടിയില്ലേ ഇപ്പൊ? ഇപ്പൊ ചേന്നമംഗലൂരത്തില്ലേ? എന്നിട്ടോ 10ാം ക്ലാസ് കഴിയുന്ന ഒരു ആൺകുട്ടിയോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, മോനെ നീ +1ഉം +2 ഒക്കെ പഠിച്ചിട്ട് എന്താ പരിപാടി? ഉടനെ ആൺകുട്ടി പറയും, പോണം എங்கிട്ട്, ഒന്നുകിൽ യൂറോപ്പ്, കാനഡ, ഓസ്ട്രേലിയ, അല്ലെങ്കിലോ ബാംഗ്ലൂര്, മൈസൂര്. അപ്പൊ നാട്ടിൽ ശരിയാവില്ല. എന്താ ഇവിടെ ശരിയല്ല? ഇവിടെ എന്താ ശരിയില്ലാത്ത? ബാപ്പ നിയന്ത്രിക്കും, ഉമ്മ നിയന്ത്രിക്കും, അതൊന്നും എനിക്ക് ഇഷ്ടല്ല. ഈ പെൺകുട്ടിയോട് ചോദിച്ചു നോക്ക്, എന്താ ഇഷ്ടം? ഇവിടെ പറ്റൂല, ഹോസ്റ്റൽ ദൂരെ. അപ്പൊ ഇങ്ങനെ നടക്കാം. എങ്ങട്ടാ നിങ്ങൾ ഈ കുട്ടികളെ പോയിട്ടാണ്? ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഉമ്മ നിങ്ങളുടെ മനസ്സിനകത്ത് ഉണ്ട് എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, കുടുംബം എന്നത് മക്കളെ വളർത്തിയെടുക്കേണ്ട, അടുത്ത തലമുറയെ സൃഷ്ടിക്കേണ്ട കേന്ദ്രം കൂടിയാണ് എന്ന ബോധം നമുക്കുണ്ടാവണം. അല്ലാതെ വലിയ കുടുംബമാണ്, മുന്തിയ കുടുംബം അറിഞ്ഞിട്ട് കാര്യമില്ല. അത് കൂടി ഉണ്ടാവണം. ഉണ്ടോ നമുക്കുണ്ടോ? നമ്മുടെ കൺട്രോൾ ഉണ്ടോ നമ്മുടെ കുടുംബത്തിൽ?
Sir, PM saying अब की बार 400 पार in Kerala, they are going to take.
ഇയാൾക്കാരാ doctorate കൊടുത്തതെന്നുള്ളത് ഞാൻ അത്ഭുതപ്പെടുത്തിയത്. വിവരക്കേടിനും ഡോക്ടറേറ്റ് കൊടുക്കുന്ന ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ആരാ ഡോക്ടറേറ്റ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഈ പിന്നെ ഇയാളുടെ പ്രശ്നം, ഇയാൾക്ക് സുന്ദരികളായ പെൺകുട്ടികളെ കാണാൻ പറ്റുന്നില്ല, ഭംഗിയുള്ള പെൺകുട്ടികളെ കാണാൻ പറ്റുന്നില്ല. ഒരു മൂപ്പർക്ക് ആരെങ്കിലും പിന്നെ പിരിവെടുത്തിട്ട് ഒരു ടൂറിസ്റ്റ് വിസ എടുത്തിട്ട് തായ്ലൻഡിലേക്ക് പറഞ്ഞേക്കുന്നേ. ഇയാൾ കാണാൻ വേണ്ടി, ഇയാളെ പിന്നെ സൗന്ദര്യം കാണിക്കാൻ വേണ്ടിയിട്ടല്ല പിന്നെ കേരളത്തിലുള്ള പെൺകുട്ടികളുള്ളത് ആൺകുട്ടികളുള്ളതൊന്നും. അതിന് അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ തായ്ലൻഡിലൊക്കെ പോവുക, അത്രയേ ഉള്ളൂ. എന്തൊരു വിവരക്കേടാ പറയുന്നത് ഈ കാലത്തിരുന്നിട്ട്. ഇപ്പം മുടിയാണ് ഇയാളുടെ ഒരു വിഷയം. ഈ മുടിയിലാണോ മതം ഇരിക്കുന്നത്? മുടിയിലാണോ മതം ഇരിക്കണമെന്നുണ്ടെങ്കിൽ ആ കോപ്പിലെ മതം വേണ്ടാന്ന് വെക്കണേ. ഏത് മതമാണെങ്കിലും മുടിയിലാണോ മതം ഇരിക്കുന്നത്? ഇയാൾ പിന്നെ അതുകൊണ്ടാണ് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് പണ്ട് മതം രോമത്തിന്റെ കഥയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. വൈക്കം മുഹമ്മദ് ബഷീറാ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല, ഞാൻ കോട്ട് ചെയ്തിട്ടേ ഉള്ളൂ. മുടിയിലാണ് പോലെ മതം ഇരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് മുടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുണ്ട് പിന്നെ എന്താ പറയുക, നിതംബം മൂടുന്ന കാർക്കൂന്തൽ എന്നൊക്കെ പറയുന്ന സാധനം, എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത്. ഇന്നത്തെ കാലത്ത് ജോലിക്ക് പോവുകയും പഠിക്കാൻ പോവുകയൊക്കെ ചെയ്യുമ്പം ഈ മുടി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതിനാണ് ഈ കുട്ടികൾ ചെറുതാക്കുന്നത്.
അതുകൊണ്ടാ അവരെ സൗകര്യം അനുസരിച്ചാ അവർക്ക് യാത്രകൾ ചെയ്യാനുള്ളതാ. പലയിടത്തും പോകുന്നത് ഇതിൽ എണ്ണയും തേച്ച് പിടിപ്പിച്ചിട്ട് ഈ പിന്നെ എന്താ പറയുക, മുട്ടറ്റുള്ള മുടി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു നടക്കാൻ പറ്റും. ഇത് പിന്നെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമാണോ? മൂപ്പരെ വീട്ടിലുള്ളവർ അങ്ങനെ ചെയ്തോട്ടെ, ബാക്കിയുള്ളത് അവരുടെ ചോയ്സ് അല്ലേ. എന്തൊക്കെയാ പറയണത്? അങ്ങേയറ്റത്തെ സ്ത്രീവിരുദ്ധത മാത്രമാണ് ഇതിനകത്തുള്ളത്. അതായത് പെണ്ണുങ്ങൾക്ക് പിന്നെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെക്കുക എന്നുള്ളത്. പിന്നെ ബാക്കിൽ നിന്ന് നോക്കിയാൽ, അയാൾ പറയുകയാണ്, ബാക്കിൽ നിന്ന് നോക്കിയാൽ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയില്ല. അതായത് ഇയാൾ ഫ്രണ്ടെന്ന് നോക്കിയാൽ തിരിച്ചറിയും. ഫ്രണ്ടെന്ന് നോക്കിയിട്ട് എങ്ങനെ തിരിച്ചറിയാന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാന്നുള്ളത് നമുക്കറിയാലോ. അതുകൊണ്ടായിരുന്നു റോയി പണ്ട് പറഞ്ഞ പിന്നെ ഈ സ്ത്രീയുടെ കണ്ണിൽ നോക്കി സംസാരിക്കണം, മാറിൽ നോക്കിയല്ല സംസാരിക്കേണ്ടെന്ന് പറഞ്ഞാൽ അത് ഇയാളെ പോലെയുള്ള ആൾക്കാർ ഉദ്ദേശിച്ചിട്ടാണ്. ബാക്കിൽ നിന്ന് നോക്കിയാൽ അയാൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല, പിന്നെ ഫ്രണ്ടിൽ പോയിട്ട് നോക്കണം. അപ്പോൾ ഈ ഫ്രണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവർ മുഖത്തേക്ക് നോക്കിയാൽ പോരെ, വേറെ കെട്ടിലും ഇങ്ങനെ നോക്കണേ. പിന്നെ ഇയാൾ ഇപ്പോൾ ഈ ഡ്രസ്സിനെ കുറിച്ച് പറയുന്നത്, ഡ്രസ് കോഡിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഖത്തറിൽ താമസിച്ചിരുന്ന ഒരാളാണ്. ഖത്തറിലെ പിന്നെ ഇപ്പോഴും നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ഖത്തറിലെ ഇപ്പോഴത്തെ അമീറിൻ്റെ വാപ്പ അമീർ ഉണ്ടാവുന്ന സമയത്ത് അയാളുടെ ഭാര്യയുണ്ട്, എന്തോ ഒരു മിസ്നാഥാണ്. അവർ യൂറോപ്യൻ വേഷങ്ങൾ ധരിക്കുകയായിരുന്നു. അവർ പിന്നെ ഈ ഫ്രോക്കും അതും ഇതൊക്കെ ഇട്ടിട്ടൊക്കെ പോകാറുള്ളത്, അല്ലാതെ ചാക്കുമുടിയൊന്നുമല്ല പോയിട്ടുള്ളത്. പെൺകുട്ടികൾ പാനിട്ടാൽ കുഴപ്പം, ഏറ്റവും കംഫർട്ടബിളായിട്ട് അവർക്ക് ഇടാൻ തോന്നുന്ന ഡ്രസ്സ് അതാ. പിന്നെ ഈ പാവാട ഇട്ടിട്ട് പണ്ടത്തെ മാതിരി ഈ പാവാട ഇട്ടിട്ട് കാറ്റടിക്കുമ്പോൾ ഇത് പൊങ്ങുന്ന ഇത് നോക്കിക്കൊണ്ടിരിക്കണം കുട്ടികൾ. ഇത് കാറ്റടിച്ചാൽ അത് പൊങ്ങുമില്ല എന്നുള്ളതാ പേടി അവിടെ ഇരുന്ന. മറ്റേത് അവർ വളരെ കംഫർട്ടബിളാണ്, അതുകൊണ്ട് അവരെ ഇടുന്നത്, അവർ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇയാൾക്ക് അതൊക്കെ കുഴപ്പം. ഈ ചുരിദാർ വന്ന കാലത്തും അങ്ങനെയായിരുന്നു. ചുരിദാർ വന്ന കാലത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു പെൺകുട്ടി. ഞങ്ങളെ നാട്ടിലൊക്കെ മലപ്പുറത്തൊക്കെ ചുരിദാർ ഇടാൻ പറ്റില്ല പെൺകുട്ടിക്ക്. അന്ന് ഈ പർദ്ദ പരിപാടിയൊന്നുമില്ല, ചുരിദാർ ഇടാൻ പാടില്ല, ഭയങ്കര ഫത്വയായിരുന്നു അന്ന്. എന്നിട്ട് പിന്നെ ഇപ്പം എന്താ സ്ഥിതി? ചുരിദാർ ഇടും, എല്ലാം ഇടും കുട്ടികൾ, അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവരിടും. അതിടുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെ പിന്നെ പറയണ ലിപ്സ്റ്റിക്ക്. ഇവിടെ ഈ ഇദ്ദേഹം പറയുമോ, ഈ മമ്മൂട്ടി മുടി വളർത്തുമല്ലോ, പിന്നെ ദുൽഖർ സൽമാൻ മുടി വളർത്തി കണ്ടിട്ടുണ്ടല്ലോ, അതിനൊന്നും മൂപ്പരൊന്നും വിമർശിക്കൂലല്ലോ. അപ്പൊ ഞാൻ എൻ്റെ ആളാ. ആൺകുട്ടികൾ ബാക്കിയുള്ള നാട്ടിൻപുറത്തുള്ള, അതായത് എലൈറ്റ് ക്ലാസ്സിലുള്ളവർക്ക്, സമ്പന്നരായ ആളുകൾക്ക് പ്രിവിലേജ് കൊടുക്കുന്ന മതം സാധാരണക്കാരൻ അത് നിഷേധിക്കണം എന്നുള്ളതാണ് ഇവരുടെയൊക്കെ പോലെയുള്ള ഈ വിവരം കെട്ട ഡോക്ടർ ജൗഹർ മുനവറിനെ പോലെയുള്ള ആൾക്കാരുടെ ഒരു താല്പര്യം. അപ്പം ഈ മമ്മൂട്ടിയുടെ പിന്നെ മരുമകളൊക്കെ പിന്നെ മകളെയൊക്കെ ഫോട്ടോ എടുത്തു നോക്കൂ നിങ്ങൾ. ഇവരൊക്കെ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുന്നില്ലേ? അതേപോലെ തന്നെ ആണുങ്ങൾ പിന്നെ മലപ്പുറത്തൊക്കെ മൈലാഞ്ചി പിന്നെ മുടി നരച്ചു കഴിഞ്ഞാൽ മൈലാഞ്ചി ഇടും. അപ്പോൾ ആണുങ്ങൾക്ക് ഇതൊക്കെ ആവാം, പെണ്ണുങ്ങൾക്കൊന്നും പറ്റൂല. പിന്നെ ഈ ലിപ്സ്റ്റിക് ഇട്ട പെണ്ണിനെ കുറിച്ച്, അങ്ങനെ ചുണ്ടൊക്കെ ചുമപ്പിച്ച് നടക്കുന്ന പെണ്ണിനെ കുറിച്ച് പിന്നെന്താ റസൂല് പറഞ്ഞ പോലെ അങ്ങനെയുള്ള ഒരു വ്യഭിചാരിണികളാണ്.
അത് മൂപ്പര കുഴപ്പം. പിന്നെ മൂപ്പര് ജീവിച്ച കാലം ഏത്? 6-ാം നൂറ്റാണ്ടിലാണ്. നമ്മളിപ്പോൾ ജീവിക്കുന്നത് ഈ പിന്നെ ഏത് നൂറ്റാണ്ടിലാണെന്നുള്ളത് ചിന്തിക്കണ്ടേ? 6-ാം നൂറ്റാണ്ടിൽ പിന്നെ മൂപ്പര് പറഞ്ഞ സാധനം വെച്ചിട്ട് ഇപ്പൊ ഇവിടെ ഈ 21-ാം നൂറ്റാണ്ടിൽ പിന്നെ ജീവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ പിന്നെ മതഗ്രന്ഥങ്ങൾക്കകത്തും അങ്ങനെ പലതും ആ കാലത്ത് എഴുതിയിട്ടുണ്ട്. എല്ലാ പിന്നെ അതെല്ലാം ഇക്കാലത്ത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ? വേണ്ടാന്നേ. ഞങ്ങളെ നാട്ടിലൊന്നും വീട്ടിൽ TV വെക്കാൻ പാടില്ലായിരുന്നു. ഞാൻ മുസ്ലിം ഏരിയയിലാണ് താമസിച്ചിട്ടുള്ളത്, അവിടെ മഞ്ചേരിയിൽ ഞാൻ താമസിച്ച പ്രദേശത്ത്, ഗ്രാമപ്രദേശമാണ്. വീട്ടിൽ TV വെക്കാൻ പറ്റില്ല, TV കാണാൻ പാടില്ല. കാരണം ഉസ്താദ് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. എന്നിട്ട് സിനിമ കാണാൻ പാടില്ല. പക്ഷേ ഞാൻ അന്ന് ദൂരദർശൻ്റെ സമയമാണ്. ദൂരദർശനിൽ ഞായറാഴ്ച വൈകുന്നേരം സിനിമയുണ്ടാവും. ഈ പറഞ്ഞ എൻ്റെ അയലോകത്തുള്ള വീട്ടിലെ എല്ലാ കുട്ടികളും കൂടി വന്നിട്ട് ഞങ്ങളെ വീട്ടിലിരുന്നിട്ടാണ് കാണുക. ഈ പിന്നെ അത് ചെറിയൊരു 14 ഇഞ്ചിൻ്റെ TV ആയിരുന്നു. എല്ലാവരും സിനിമ കാണാൻ അവിടെ വരും. അതായത് ഇവർക്കൊന്നും ഇവരെ വീട്ടുകാർക്കും ഇവർക്ക് ഈ കുട്ടികൾക്കും ഒക്കെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവിടെ നിന്നുള്ള ഈ ഫത്വ കേട്ടപ്പം പിന്നെ അവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് കരുതിയിട്ട് പേടിച്ചിട്ട് ഇവർക്ക് TV മേടിക്കാൻ പറ്റില്ല. TV മേടിക്കാൻ ഞങ്ങളെക്കാൾ ഏറ്റവും അവിടെ ഏറ്റവും പൂറായിട്ടുള്ള ഫാമിലി ഞങ്ങളതാണ്. ബാക്കിയുള്ളവരെല്ലാം നല്ല സാമ്പത്തിക ശേഷിയുള്ളവരാണ്. ഇന്നെല്ലാ വീട്ടിലും TV ഉണ്ടല്ലോ. ഇന്ന് ഈ പറഞ്ഞ ഉസ്താദുമാരെ പിന്നെ വീട്ടിലും പിന്നെ TV വെച്ചിട്ട് അവർ വാർത്താ ന്യൂസ് കാണുന്നുണ്ടല്ലോ. ഇവർ മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ മേടിച്ചതെല്ലാം കാണുന്നുണ്ടല്ലോ. പണ്ട് പിന്നെ ഈ കല്യാണത്തിന് വീഡിയോ എടുക്കാൻ പാടില്ല. വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നടത്തി കൊടുക്കാൻ ഉസ്താദ് വരില്ലായിരുന്നു. ഇപ്പൊ ഉസ്താദ് തന്നെ വീഡിയോ എടുത്തിട്ട് പിന്നെ ഇതേമാതിരി അവർ പ്രസംഗിക്കുന്ന വീഡിയോ, മതപ്രഭാഷണത്തിന്റെ വീഡിയോ ഇതെല്ലാം എടുത്തിട്ട് ചെയ്യുന്നുണ്ടല്ലോ. എവിടെയെങ്കിലും വയലടുത്താണെങ്കിൽ അതിന്റെ പിന്നെ വീഡിയോ ഒക്കെ എടുത്തിടുന്നുണ്ടല്ലോ. അപ്പൊ ഇവർക്ക് ഈ അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്ന സാധനം 10ഓ 50ഓ വർഷം കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ ചെയ്യേണ്ടത് ഇപ്പൊ തന്നെ ചെയ്യണം. പിന്നെ അദ്ദേഹം പറയുന്ന വേറെ കാര്യം എന്താ? ഇപ്പം പറഞ്ഞ ഒരു കാര്യം അത് കേട്ടപ്പോൾ എനിക്ക് അതിനേക്കാൾ ചിരി വന്നത്. കുട്ടികൾക്ക് കാനഡയിൽ പോകണം, ഓസ്ട്രേലിയയിൽ പോകണം, അല്ലെങ്കിൽ ബാംഗ്ലൂർ പോകണം, മദ്രാസ് പോകണം എന്നുള്ളതൊക്കെ, ചെന്നൈ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. കേരളത്തിലെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ കുഴപ്പം കൊണ്ടാണ് ഡോക്ടറെ, അത് ഡോക്ടറെ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർക്ക് നാണക്കേടാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ കുഴപ്പം കൊണ്ടാണ് ഇന്ന് പഠിച്ചു വരുന്ന +2 കഴിയുമ്പോഴത്തേക്ക് SLC കഴിയുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല. +2 കഴിയുന്ന ഓരോ കുട്ടികളും, അതിൽ ജാതി മതമൊന്നുമില്ല. എൻ്റെ സുഹൃത്തുക്കളുടെ പിന്നെ മുസ്ലിം സുഹൃത്തുക്കളായാലും ഹിന്ദു സുഹൃത്തുക്കളായാലും അതേപോലെ തന്നെ എൻ്റെ കസിൻസിൻ്റെ മക്കളാണെങ്കിലും ഒക്കെ പുറത്തേക്കാണ് പോണത് എല്ലാവരും. കാനഡ, ഓസ്ട്രേലിയ ഇങ്ങനെയൊക്കെ തന്നെ എല്ലാവരും ചൂസ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കുറഞ്ഞത് ബാംഗ്ലൂരോ അല്ലെങ്കിൽ ചെന്നൈയിലോ. കാരണം ഇവിടെ ക്യാമ്പസിൽ തല്ലിക്കൊല്ലലാണ്, റാഗിങ് ആണ്, ബാക്കിയുള്ളതാണ്, പഠിക്കാനുള്ള സമ്പ്രദായങ്ങളുടെ കുറവുണ്ട്, ബാക്കിയുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കുട്ടികൾ പോകുന്നത്. പിന്നെ പുറത്തു പോണത് ഇത്ര വലിയ കുറ്റ, സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് പോണത്, തോന്നിയാസം നടക്കാനാണ് പോണതെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഖത്തറിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു നൂർ മുഹമ്മദും അതേപോലെ തന്നെ ഒരു മറിയം അൽ അബ്ദുള്ളയും മേസ്കോയിൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തതാണ് 2008 കാലഘട്ടത്തിൽ.
അവരൊക്കെ പുറത്തു പോയി പഠിച്ചവരാ. ഖത്തറിലുള്ള മുഴുവൻ ആൾക്കാരും. ആണുങ്ങൾ അത്രയും പോണില്ല. പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്രില്യൻ്റാണ്. ആണുങ്ങളുടെ കുറച്ചുകൂടി മടിയന്മാരാണ്, അങ്ങനെ തട്ടിയൊപ്പിച്ചുള്ള പണിയൊക്കെ എടുക്കുള്ളൂ, കീ പോസ്റ്റിലേക്കൊന്നും വരില്ല. പക്ഷെ അവർക്ക് പാക്കേജ് വേറെയാണ്, നമുക്ക് തരുന്ന പാക്കേജ് അല്ല അവർക്കുള്ളത്. ഈ സ്ത്രീകൾ മുഴുവൻ പുറത്തു പോയി പഠിച്ചവർ ഇവർ ഭയങ്കര ബ്രില്യൻറ്റുമാണ്. എല്ലാവരും ഹയർ എഡ്യൂക്കേഷനുള്ള പിന്നെ വലിയ സൗകര്യങ്ങളൊന്നും ഖത്തറിലില്ല. അപ്പം ഇസ്ലാമിക വിരുദ്ധമായൊരു പ്രവൃത്തിയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക രാജ്യമായ ഖത്തറിൽ നിന്ന് പുറത്തു പോയിട്ട് പഠിക്കുന്നു. 90% പെൺകുട്ടികളും ഹയർ എഡ്യൂക്കേഷന് വേണ്ടി പുറത്തു പോകുന്നു. അല്ലാത്തവർ പിന്നെ പഠിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ വലിയ പിന്നെ സംഭവമൊന്നുമില്ല. അറിയാലോ, സ്വന്തമായിട്ടൊരു ആർമി പോലും ഇല്ലാത്ത, പിന്നെ സ്വന്തം രാജ്യം കാക്കാനുള്ള ആർമി സംവിധാനം പോലും ഇല്ലാത്ത രാജ്യമാണ് അമേരിക്കൻ സൈന്യത്തെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത് ഒരു രാജ്യത്തിൻ്റെ ഡിഫൻസ് ഔട്ട്സോഴ്സ് കൊടുക്കുന്നത്. അത് ലോകത്ത് ഇങ്ങനത്തെ കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഇത് മൂപ്പരൊക്കെ എന്ത് ഇയാൾ പറയണത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഡ്രസ് കോഡിനെ കുറിച്ച് പറയുക, ഇസ്ലാമിക രാജ്യമായ ഖത്തറിലെ അമീറായിരുന്ന ഈ പിന്നെ ഇപ്പോഴത്തെ അമീറിൻ്റെ ബാപ്പ അമീറിൻ്റെ പിന്നെ ഭാര്യ, നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, എന്തോ ഒരു മിസ്നാഥാണ്, ചെക്ക് ചെയ്തിട്ട് എന്നിട്ട് അടിച്ചു നോക്കിയാൽ മതി. അവർ പല ഡ്രസ് കോഡിൽ കാണാം. അതേപോലെ പണ്ട് പറയായിരുന്നു കൈ കൊടുക്കാൻ പാടില്ല പിന്നെ പെണ്ണും ആണും തമ്മിൽ. ഇവർ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോഴും ഇപ്പം ബേനസീർ ഭൂട്ടോ മരിച്ചുപോയ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായിരുന്ന, ഇപ്പോഴത്തെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെയ്ഖ് ഹസീന, അല്ല സോറി ഷെയ്ഖ് ഹസീന, അതിനു മുമ്പുണ്ടായിരുന്ന ബീഗം ഖാലിദാസിയ, ഇങ്ങനെയുള്ള ആൾക്കാർ. അതേപോലെ തന്നെ ഈ ഖത്തറിലെ അമീറിന്റെ ഭാര്യ ഒക്കെ ഈ വേൾഡ് കപ്പായിട്ട് ബന്ധപ്പെട്ട് ഫിഫയുടെ യോഗത്തിലൊക്കെ പോകുമ്പോൾ ഷെയ്ഖാനാ കൊടുക്കുന്നത്. അപ്പൊ ഇയാൾക്കുള്ള പ്രശ്നം ഇത്രയേ ഉള്ളൂ, ഇവിടെ ഭംഗിയുള്ള പെൺകുട്ടികളെ കാണാൻ പറ്റുന്നില്ല. അവിടെ ഞാൻ പറഞ്ഞത് എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു പിന്നെ സംഭവം ഒരു പിരിവെടുത്ത് ഒരു ടൂറിസ്റ്റ് വിസയും ടിക്കറ്റൊക്കെ എടുത്തിട്ട് മൂപ്പരെ ഒരു രണ്ടാഴ്ച തായ്ലൻഡിലേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ മൂപ്പരെ പ്രശ്നമൊക്കെ തീരും. Okay, good morning ഒക്കെ.